സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറേശ്വരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ഈ കുന്നിൻ്റെ മുകളിലേക്ക് ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു വാർത്തയെത്തി. ഈ ക്ഷേത്രത്തിലെ മേൽശാന്തി ശബരിമല മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. മറ്റത്തൂർ വാസുപുരം ഏറന്നൂർ മനയിൽ പ്രസാദ് നമ്പൂതിരി. ആദ്യം തന്നെ അഭിനന്ദനം അറിയിക്കട്ടെ.
വളരെ സന്തോഷം.
ആദ്യമായി ഈ വാർത്ത കേട്ടപ്പോൾ എന്ത് തോന്നി?
ഭയങ്കര സന്തോഷം തോന്നി.
കാരണം എളുപ്പത്തിൽ ലഭിക്കുന്നതല്ല ശബരിമലയിലെ മേൽശാന്തി പദം. ഇത്തവണയും 14 പേരുണ്ടായിരുന്നു അല്ലേ? 14 പേരുണ്ടായിരുന്നു.
അതെ, 14.
ആ 14 പേരുടെ പേരും ഒരു വെള്ളിക്കുമ്പത്തിൽ ഇട്ട് മറ്റ് കുമ്പത്തിൽ അതേ പേരുകൾ തന്നെ ഒഴിഞ്ഞ കടലാസും മേൽശാന്തി എന്നൊരു കടലാസും ഇടും. വളരെ കൗതുകത്തോടുള്ള തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് തന്നെ അറിയാമല്ലോ അല്ലേ?
ഉവ്വ് ഉവ്വ്, അറിയാം.
എളുപ്പമല്ല അത് തിരഞ്ഞെടുക്കാനായിട്ട്.
അല്ല അല്ല, രണ്ട് ഭാഗ്യം വേണം. പേരും വേണം, മേൽശാന്തി എന്നുള്ളതും വേണം.
ഇത്തവണ നമ്പർ 9 ആയിരുന്നു.
9.
അതെ, ആദ്യ 8 പേരും എടുത്തു. ആ പേരുകൾക്കൊപ്പം അടുത്ത വെള്ളിക്കുമ്പത്തിൽ നിന്ന് പന്തളം കൊട്ടാരത്തിലെ ഇളമുറയിലെ ഒരു കുട്ടിയായിരുന്നു നറുക്കെടുത്തത്. ആ പേരെടുത്ത് അടുത്തത് എല്ലാം ഒഴിഞ്ഞ കടലാസായിരുന്നു. 9ാം പേര് എടുത്തത് മറ്റത്തൂർ വാസുപുരം ഏറന്നൂർ മനയിൽ പ്രസാദ് നമ്പൂതിരി. തൊട്ടടുത്ത വെള്ളിക്കൊമ്പത്തിൽ നിന്നും എടുക്കുന്നത് മേൽശാന്തി എന്ന നാമം. അതിൽ വേറൊരു അതിശയം കൂടിയുണ്ട്. 9ാം നമ്പറായിരുന്നു അല്ലേ?
അതെ അതെ,
തിരുവിതാംകൂർ ബോർഡ് ലിസ്റ്റിലെ നമ്പറിൽ 9 പ്രതീക്ഷിച്ചിരുന്നു അങ്ങനെ കിട്ടുന്നു?
9ആയിരുന്നു. ആഗ്രഹം ഉണ്ടെന്ന പ്രതീക്ഷയ്ക്ക് കുഴപ്പമില്ല. 14 പേരും ഒരേപോലെ ആഗ്രഹിക്കുന്നതാണല്ലോ കിട്ടണമെന്ന്. ആഗ്രഹം ഉണ്ടായിരുന്നു കിട്ടണമെന്ന്, അതിനുവേണ്ടി പരിശ്രമിച്ചു. ഭഗവാന്റെ അനുഗ്രഹം ഇപ്പോഴാണ് ഉണ്ടായത്. അതുകൊണ്ട് മൂന്നാം തവണ.
ഇത് മൂന്നാം തവണയാണ് കൊടുക്കുന്നത്. ഏറെക്കാലം ചോറ്റാനിക്കരയിലെ കീഴ്ശാന്തിയായി അടക്കം ഇരുന്നിട്ടുണ്ട്, കൊച്ചിൻ്റെ കീഴ്ക്കാവിൽ ഇരുന്നിട്ടുണ്ട്.
അല്ല, കീഴ്ക്കാവ്
ഒരു 27 വർഷമായി.
27 വർഷമായിട്ട്.
ശേഷം ശബരിമലയിലേക്ക് കൊടുക്കാനുള്ളൊരു തോന്നൽ എങ്ങനെയായിരുന്നു?
ഞാൻ പുറമേ ഒരു പൂജയ്ക്ക് പോയ സമയത്ത് ഞങ്ങളില്ലക്കാർ തമ്മിൽ ഇങ്ങനെ വർത്താനത്തിൻ്റെ ഇടയിലാണ് ശബരിമലയ്ക്ക് കൊടുക്കൂ അങ്ങനെ ഒരു വർത്തമാനം വന്നിട്ടാണ് അതിനോട് ഒരു അഡിക്ഷൻ പോലെയായി. ഒരു 5 വർഷം മുമ്പ് തോന്നി, പക്ഷെ കൊടുത്തു തുടങ്ങിയിട്ട് 3 വർഷമായിട്ടുള്ളൂ.
എത്ര തവണ പോയിട്ടുണ്ട് മലയിൽ?
ഞാനെല്ലാം ഒരുവിധമൊക്കെ വെള്ളപ്പൊക്കത്തിന് ശേഷം കുറച്ചു കാലം പോകാണ്ടിരുന്നുള്ളൂ. അതിന് ടോയ്ലറ്റ് സൗകര്യങ്ങളൊന്നും ശരിയാവാത്തതുകൊണ്ട് ആ ഒരു സമയത്ത് പോയിരുന്നില്ല. പിന്നെ ബാക്കി വർഷത്തിലൊരിക്കൽ എന്തായാലും പോകും.
മറ്റ് ക്ഷേത്രങ്ങളിലേതുപോലെയല്ല ശബരിമലയിലേത് ഒരു വർഷം പുറപ്പെട ശാന്തിയാണ്.
പുറപ്പെടാ ശാന്തിയാണ്.
അതിനെക്കുറിച്ച് എല്ലാം അറിയായിരുന്നു.
പിന്നെ
എങ്ങനെയാ കാണുന്നു ആ കാലം?
അത് ഗൾഫിലേക്ക് കല്യാണം കഴിച്ച് പിറ്റേ ദിവസം ഗൾഫിലേക്ക് പോണ ആൾക്കാരുണ്ടല്ലോ, അതിനൊന്നും ചിന്തിക്കാനില്ല. ഒക്കെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും.
അവിടുത്തെ പൂജാക്രമങ്ങളെ കുറിച്ചൊക്കെ?
അതിനിപ്പോ തന്ത്രിയായിട്ട് സംസാരിച്ച് അതിനെക്കുറിച്ച് ധാരണയില്ല. അതവർ പറഞ്ഞു തരേണ്ട കാര്യങ്ങളാണല്ലോ.
വൃശ്ചികം 1-നാണ് കെട്ടി നിറച്ചു പോകും.
വൃശ്ചികം 1-ന് കിട്ടും.
അതിനേക്കാൾ മുമ്പ് പോകുന്നുണ്ടോ?
തലേ ദിവസം പോകണം.
അതിനേക്കാൾ മുമ്പ് പോകുന്നുണ്ടോ?
ഞാൻ ഇപ്പൊ മിക്കതും തിങ്കളല്ലെങ്കിൽ ചൊവ്വ, അല്ലെങ്കിൽ ഞാൻ നാളെ പറ്റുകയാണെങ്കിൽ നാളെ പോകും. ഡേറ്റ് കൺഫേം ആയിട്ടില്ല.
ഈ ആറേശ്വരം ക്ഷേത്രത്തിൽ എത്ര കാലമായി?
3 വർഷം കഴിഞ്ഞു, ഇപ്പൊ 4-ാമത്തെ വർഷം ആവണു.
ഈ ശബരിമലയിൽ നറുക്കെടുപ്പ് നടക്കുമ്പോഴും അദ്ദേഹം ഇവിടെ പൂജയിലായിരുന്നു അല്ലേ?
അതെ അതെ. ഞാൻ ഫോൺ നിർത്താണ്ട് അടിക്കണ കണ്ടപ്പോഴാണ് ഒന്ന് വന്ന് നോക്കിയത്. അല്ലെങ്കിൽ എപ്പോഴും എടുക്കലുണ്ടാവില്ല.
കഴിഞ്ഞ ദിവസം TCV ബന്ധപ്പെട്ടിരുന്നു. അതെ അതെ.
ഉവ്വ് ഉവ്വ്. എനിക്ക് അദ്ദേഹം 3 മണിക്ക് മെസ്സേജ് അയച്ചിരുന്നു.
തീർച്ചയായും തൃശ്ശൂരിൽ നിന്നൊരു മേൽശാന്തി ശബരിമലയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് എല്ലാവരും അതിയായി ആഗ്രഹിക്കുന്നതാണ്. ഈ 14 പേരുടെ ലിസ്റ്റ് തന്നെ ഒരുപാട് പേരിൽ നിന്ന് തിരഞ്ഞെടുത്താണ് ഒടുവിൽ അതിലേക്ക് എത്തുന്നത്. ഈ 5 വർഷം മുമ്പ് ഒരു പൂജയ്ക്ക് പോയപ്പോഴാണ് അങ്ങോട്ട് എത്താനുള്ളൊരു ചിന്ത വരുന്നത്.
ഹൈദരാബാദിൽ പൂജയ്ക്ക് പോയിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ ഒരു ചിന്ത വന്നത്, ശബരിമലയ്ക്ക് ശ്രമിക്കൂന്ന്.
ഈ അയ്യപ്പനെ കുറിച്ച് പലർക്കും പല മനസ്സാണ്. ഈ കുട്ടിയായിട്ടുള്ള അല്ലെങ്കിൽ ശാസ്താവായിട്ടുള്ള എങ്ങനെയാണ് മനസ്സിലൊരു
നമുക്ക് ശാസ്താവ് ഇവിടെ തന്നെയാണ്, ആ രൂപത്തിൽ തന്നെയാണ് നമ്മൾ. ശബരിമലയിലെ വിധാനം വ്യത്യാസം ഉണ്ടാവാം, പക്ഷെ നമ്മൾ കാണുന്നത് ഈ വിധാനത്തിൽ തന്നെയാണ് എപ്പോഴും ശാസ്താവ് എന്നുള്ള. നമ്മൾ ഇല്ല ഇല്ല, ആയിട്ടില്ല,
ഈ തറവാട്ടിൽ നിന്ന് നേരത്തെ ആരെങ്കിലും മേൽശാന്തി ആയിട്ടുണ്ടോ? ആദ്യമായിട്ടാണ്. എങ്ങനെ കുടുംബക്കാരുടെ പ്രതികരണം?
അറിയില്ല, അവരെ വിളിച്ചിട്ടില്ല.
ഇത് കഴിഞ്ഞിറങ്ങിയിട്ട് വേണം.
ആ 12 മണിയാവും ഇവിടുത്തെ കഴിയും, 12, 12:30 കഴിഞ്ഞിട്ട്.
ഈ ആറേശ്വരത്തൊരു വലിയ പ്രത്യേകത ഇല്ല. എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൽ ഒരു സ്ത്രീകളുടെ ശബരിമല എന്ന പേരിൽ അറിയപ്പെടുന്നത്?
സ്ത്രീകളുടെ ശബരിമല ആ മണ്ഡലകാലത്ത് കെട്ട് കയറ്റി വരാറുണ്ട്. സ്ത്രീകൾക്ക് എപ്പോൾ വേണമെങ്കിൽ വരാം. ശബരിമലയിലെ പോലെ 10 to 50 എന്നുള്ള ഒരു ടൈം പീരീഡ് ഇല്ല, ഏത് സമയത്തും വരാം. കെട്ട് നിറച്ച് വരാറുണ്ട്, ഒരുപാട് ആൾക്കാർ വരാറുണ്ട് മണ്ഡലകാലത്ത്.
ഇപ്പോൾ ഏറെ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ബാധിക്കുന്നതല്ല. എന്നാലും എങ്ങനെയാണ് കാണുന്നത് ശബരിമലയിൽ?
അത് അതിൻ്റെ വഴിക്ക് പോട്ടെ, നമ്മളെപ്പോഴും വിജിലൻ്റ് ആയിരിക്കുക, അത്രേ ഉള്ളൂ.
എന്തായാലും ഈ മേൽശാന്തിയാവുക, ശബരിമലയിൽ മേൽശാന്തിയാവുക എന്ന് പറഞ്ഞത് ഏതൊരു അയ്യപ്പനെ പൂജിക്കുന്നവർക്കായാലും അല്ലെങ്കിലും വലിയ ഒരു ആഗ്രഹമാണ്. അത് ലഭിക്കുക എന്ന് പറയുന്നത് വലിയ അനുഗ്രഹം കൂടിയാണ്. മൂന്നാമത്തെ തവണ അപേക്ഷിച്ചു, മൂന്നാമത്തെ തവണ അത് സ്വയം വിചാരിച്ചാൽ പോലും സാധ്യമല്ല. ആദ്യം മേൽശാന്തി പേര് വരണം, തൊട്ടടുത്ത വെള്ളിക്കൊമ്പത്തിൽ നിന്ന് മേൽശാന്തി എന്ന നാമം വരണം. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു മറ്റത്തൂർ വാസുപുരം ഏറന്നൂർ മനയിൽ നിന്ന് പ്രസാദ് നമ്പൂതിരി, നിലവിൽ ആറേശ്വരം ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ നിന്നും എല്ലാവിധ ആശംസകളും നേരുന്നു TCVയുടെ പേരിൽ.
സന്തോഷം.